ചേർത്തലയിലെ UDF councillor അതിദരിദ്രർക്കുള്ള ഭക്ഷ്യ കൂപ്പണിൽ തിരിമറി നടത്തിയെന്ന ആരോപണം. ചേർത്തല നഗരസഭ പോലീസിന് പരാതി കൈമാറി. ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കൗൺസിലർക്കെതിരെ കേസെടുക്കണമെന്ന് DYFI. Cherthala നഗരസഭ 25-ാം വാർഡ് കൗൺസിലർ MA സാജുവിനെതിരെ ചന്ദ്രാനന്ദ മഠത്തിൽ ആനന്ദകുമാറാണ് കഴിഞ്ഞ ദിവസം നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയത്. അതിദാരിദ്ര്യ കുടുംബത്തിനുള്ള ഭക്ഷ്യക്കിറ്റ് കൂപ്പൺ നഗരസഭയിൽ നിന്ന് കൗൺസിലർ കൈപ്പറ്റിയെങ്കിലും തനിക്ക് നൽകിയില്ലെന്നാണ് ആനന്ദകുമാറിന്റെ പരാതി.
ഞാൻ എൻ്റെ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ്റെ സമയം കഴിഞ്ഞിട്ട് കുറേ 3-4-5 മാസം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പേപ്പർ കൗൺസിലാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് കൗൺസിലിൻ്റെ പുറകെ നടന്ന് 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 വിഷമിച്ചിട്ടാണ് ഞാൻ നേരിട്ട് അക്ഷയയിൽ പോയി. അവിടുന്ന് ഈ പേപ്പറൊക്കെ കൊണ്ട് മുനിസിപ്പാലിറ്റി ചെന്നപ്പോഴാണ് എനിക്ക് അർഹതപ്പെട്ട് കിട്ടേണ്ടതൊക്കെ കിട്ടണല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കിട്ടിയ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ കിറ്റ് കിട്ടണില്ലെന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്നും പറഞ്ഞു. എനിക്കതിനെപ്പറ്റി അറിയാൻ മേലെന്നും പറഞ്ഞു. ഇതാണ് സംഭവം. അപ്പോൾ ഒരു പരാതിയായിട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ എഴുതി മേടിച്ചു. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളിയും പുള്ളിയുടെ ആൾക്കാരും ഒക്കെ ബന്ധപ്പെടുന്നുണ്ട്. എന്നോട് ചോദിച്ച് അനുവാദം മേടിച്ചിട്ടാണ് പുള്ളി വേറെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് വേറെ കൊടുക്കണമെന്നാണ് പുള്ളി പറയുന്നത്. എനിക്കറിയില്ല, എന്നോട് ചോദിച്ചിട്ടുമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല.
നഗരസഭാ സെക്രട്ടറിയുടെ മേൽനോട്ടത്തിൽ നടന്ന പ്രാഥമിക അന്വേഷണത്തിൽ പരാതി നൽകിയ ഗുണഭോക്താവിനുൾപ്പെടെ രണ്ടുപേരുടെ ഭക്ഷ്യക്കൂപ്പണിൽ തിരിമറി നടന്നതായി കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ ഗുണഭോക്താവിന്റെ പരാതി നഗരസഭയുടെ റിപ്പോർട്ട് സഹിതം ചേർത്തല പോലീസിന് കൈമാറി. നഗരസഭ 25-ാം വാർഡ് കൗൺസിലർ MA സാജുവിനെതിരെയാണ് ആരോപണം ശക്തിപ്പെടുന്നത്. അതിദാരിദ്ര്യ പട്ടികയിലുള്ളവർക്ക് എല്ലാ മാസവും 500 രൂപയുടെ ഭക്ഷ്യ കൂപ്പണാണ് സർക്കാർ നൽകുന്നത്. കൂപ്പൺ ഉപയോഗിച്ച് സിവിൽ സപ്ലൈസ് ഡിപ്പോയിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കൾ വാങ്ങാം. അവശരായതിനാൽ വലിയ പക്ഷം ഗുണഭോക്താക്കൾക്ക് കൗൺസിലർമാർ വഴിയാണ് കൂപ്പൺ എത്തിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് കൂപ്പണോ ഭക്ഷ്യക്കിറ്റോ ലഭിക്കാത്തതാണ് പരാതിക്കിടയാക്കിയത്. എന്നാൽ തനിക്കെതിരെയുള്ള ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് കൗൺസിലർ MA Saju പറഞ്ഞു.
ഏകദേശം ഒരു 2023 കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഒരു തിരുവോണത്തിന് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുകയും അദ്ദേഹം ആ സമയത്ത് ഭാഗവത പാരായണം നടത്തുന്ന ഒരു സമയമാണ്. ആ ഭാഗവതമോ രാമായണമോ അങ്ങനെ എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ ചെന്നു. അപ്പോൾ ഓണമല്ലേ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഞാൻ ഒരു മുണ്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് അന്ന് ചോദിച്ചതാണ്, ചേട്ടാ, ചേട്ടൻ്റെ ഭക്ഷണ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു കിറ്റോ കാര്യങ്ങളോ തന്നു കഴിഞ്ഞാൽ ചേട്ടൻ അതെങ്ങനെയാണ് സ്വീകാര്യമാകുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ ഇപ്പോഴും കൃത്യമായി എടുത്ത് പറയുന്നു, അനിയ, ഇതിവിടെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല, ഇവിടെ പാചകം ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കുള്ള സാഹചര്യമില്ല, ഗ്യാസോ സ്റ്റവോ ഒന്നുമില്ല എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞതാണ്. അതിനുശേഷം ഈ കിറ്റ് വരുന്ന സമയത്ത് പോലും നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമ്മൾ പോയി അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. അതിനുശേഷം പുള്ളിയോട് കിറ്റ് കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അനിയ, ഞാൻ അന്ന് പറഞ്ഞതല്ലേ, ഇതാർക്കെങ്കിലും എന്നെപ്പോലെ അർഹതപ്പെട്ടവർക്ക് കൊടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്ന അംബികാ പ്രസാദ് കൈലാസത്ത് വെളി എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഞാൻ ഈ സാധനം കൊടുത്തു. അവരുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി, അവരുടെ മകൻ മരണപ്പെട്ടു പോയി, ഒരു മകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാനിത് കൊടുത്തു. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം എനിക്കെതിരെ എന്താ പറയുക, സ്വാഭാവികമായും എനിക്കെതിരെ എന്തുകൊണ്ട് തിരിഞ്ഞു എന്നറിയില്ല. ചിലപ്പോൾ ആരെങ്കിലും ഉണ്ടാകും അദ്ദേഹത്തിൻ്റെ പിന്നിൽ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളോ ഒക്കെ ഉണ്ടാകാം. അപ്പോൾ അതിൻ്റെ പേരിലാണ്. പിന്നെ ഇലക്ഷൻ കാലഘട്ടമല്ലേ. പക്ഷെ ഞാനിപ്പോഴും എനിക്കൊരു കുറ്റബോധമോ എനിക്കൊരു ബുദ്ധിമുട്ടോ മാനസിക വ്യഥയോ ഒന്നുമില്ല. കാരണം ഞാൻ ചെയ്തത് ജനീവനായ ആൾക്കാണ് ഞാൻ ആ കിറ്റ് കൊടുത്തത്. എൻ്റെ വാർഡിലൊരു മനുഷ്യരെ, പുള്ളിക്ക് വീടില്ലാത്തത് കൊണ്ട് പുള്ളിക്ക് വീടും അതുപോലെ ഉപജീവന മാർഗത്തിലുള്ള ഒരു സാഹചര്യം ഞാൻ ഒരുക്കി കൊടുത്തു. എനിക്ക് ആനന്ദൻ ചേട്ടനോട് എനിക്ക് എന്താ വ്യക്തിപരമായ വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നുമില്ല. ആരെങ്കിലും പിന്നിൽ പ്രവർത്തിച്ചതുകൊണ്ടാകും, അത് നമ്മൾ അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. പക്ഷേ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നവർക്ക് തട്ടുകേട് കിട്ടും എന്നുള്ളത് അത് 100% വിശ്വാസമാണ്. പിന്നെ എൻ്റെ പാർട്ടി എന്നോടൊപ്പം വളരെ ആത്മാർത്ഥതയോടെ തന്നെയുണ്ട്, എൻ്റെ പാർട്ടി എന്നോടൊപ്പം തന്നെയുണ്ട്. തീർച്ചയായിട്ടും പാർട്ടിയുമായി ആലോചിച്ച് ബാക്കി മുന്നോട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
ആനന്ദകുമാറിന്റെ അനുവാദത്തോടെ ഭക്ഷ്യക്കൂപ്പൺ മറ്റൊരു പാവപ്പെട്ട കുടുംബത്തിന് നൽകിയെന്നാണ് സാജു പറയുന്നത്. ഭക്ഷ്യക്കൂപ്പൺ തട്ടിപ്പ് നടത്തിയ കോൺഗ്രസ് കൗൺസിലർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതീകാത്മക പ്രതിഷേധ സമരം നടത്തി. ഗുണഭോക്താവിന് വീട്ടിൽ ഭക്ഷ്യക്കിറ്റ് എത്തിച്ചായിരുന്നു സമരം. ആരോപണ വിധേയനായ കൗൺസിലർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാണ് ആവശ്യം. കരുവ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിന് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ദിനു വേണു, മേഖലാ സെക്രട്ടറി AR Arunkumar, മേഖലാ പ്രസിഡന്റ് അക്ഷയ് തിലക്, വിമൽകുമാർ, ബർണോ ബോസ്, K Rajanan തുടങ്ങിയവർ നേതൃത്വം നൽകി. അതിദരിദ്ര കുടുംബത്തിന് സർക്കാർ നൽകുന്ന ഭക്ഷ്യക്കിറ്റ് കൂപ്പൺ തിരിമറി നടത്തിയ കോൺഗ്രസ് കൗൺസിലർക്കെതിരെ നടപടി വേണമെന്ന് CPM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് K പ്രസാദും ഏരിയ സെക്രട്ടറി B വിനോദും ആവശ്യപ്പെട്ടു.